കൗൺസിലിംഗ് കോർണറിൻ്റെ മറ്റൊരു പുതിയ അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഉത്തരം കിട്ടാത്ത അനേകം ചോദ്യങ്ങൾ നമ്മുടെ ഇടയിൽ തന്നെ ഉണ്ടാകും. അവയ്ക്കെല്ലാം മനഃശാസ്ത്രപരമായി ഉത്തരം നൽകുകയും അതുപോലെ തന്നെ അതിനു തക്കതായ ഗൈഡൻസ് നമുക്ക് നൽകുകയും ചെയ്യാനായി ഇന്നിവിടെ എത്തിച്ചേർന്നിരിക്കുന്നത് ബഹുമാനപ്പെട്ട ഫാദർ ജോസ് തച്ചിൽ അച്ഛനാണ്. അച്ഛാ, പരിപാടിയിലേക്ക് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ ചർച്ച ചെയ്തിരുന്ന ഒരു വിഷയമുണ്ടായിരുന്നു. അത് വളരെ ഗൗരവമേറിയ ഒരു വിഷയമായിരുന്നു. കോട്ടയത്തു നിന്നൊരു ഒരു സഹോദരിയുടെ ബുദ്ധിമുട്ട്, ഭർത്താവിൻ്റെ വീട്ടുകാരുടെ അടുത്തുനിന്ന്, ഭർത്താവിൻ്റെ അടുത്തുനിന്ന്, അതുപോലെ തന്നെ മറ്റൊരുപാട് കുടുംബ കുടുംബത്തിൽ സഹിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങളുമായിട്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗം നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം തന്നെ ചർച്ച ചെയ്തിരുന്നു. അപ്പോൾ അതിൻ്റെ കണ്ടിന്യൂവേഷനായിട്ട് നമ്മൾ അത്ര തന്നെ ഗൗരവമുള്ള ഒരു കാര്യം കൂടി ചർച്ച ചെയ്യുകയാണിന്ന്. അത് മറ്റൊന്നുമല്ല, ആ കുടുംബിനിക്ക് തൻ്റെ ഭർത്താവിൻ്റെയും മാതാപിതാക്കളുടെയും അടുത്തു നിന്ന് വരുന്ന ആ ഒരു സമീപനം അത്ര ഒരു ദുഃഖിപ്പിക്കുന്ന ഒരു സമീപനമാണ്. അപ്പോൾ അതിനെക്കുറിച്ച് നമുക്കിന്ന് ചർച്ച ചെയ്യാം.
റിയ, ആ ചോദ്യം കേട്ടപ്പോൾ ആദ്യം എൻ്റെ മനസ്സിലേക്ക് ഓടി വന്നത് ഉൽപ്പത്തിയുടെ പുസ്തകത്തിലെ ആദ്യ ഭാഗമാണ്. ലോകത്തെ മുഴുവനും സൃഷ്ടിച്ചിട്ട് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ച് ആ സൃഷ്ടവസ്തുക്കളെ മുഴുവൻ അവനെ ഭരമേൽപ്പിക്കുകയാണ്. അധീശത്തോടെ കീഴടക്കാനും ഭരിക്കാനുമല്ല, കാക്കാനും കരുതലോടെ സംരക്ഷിക്കാനും. യഥാർത്ഥത്തിൽ ഒരു ഭർത്താവിൻ്റെ ഉത്തരവാദിത്വം തൻ്റെ ഭാര്യയെ, കുടുംബത്തെ കരുതലോടെ കാക്കുക, സംരക്ഷിക്കുക എന്നുള്ളതാണ്. അത് മാത്രമാണ്. അതിനു വേണ്ട റോളുകൾ അദ്ദേഹത്തിനുണ്ട്. ഒരുപക്ഷെ കുടുംബനാഥൻ അല്ലെങ്കിൽ കുടുംബത്തെ നയിക്കേണ്ടുന്നവൻ എന്ന മട്ടിലുള്ള ചില പ്രത്യേക സാഹചര്യങ്ങളും അവകാശങ്ങളും അവന് നൽകപ്പെട്ടിരിക്കുന്നത് അവ ഉപയോഗിച്ച് മറ്റുള്ളവരെ അടിച്ചെഴു അടിച്ചേൽപ്പിക്കാനല്ല, അല്ലെങ്കിൽ അടിച്ചിരുത്താനല്ല, മറിച്ച് അവ ഉപയോഗിച്ച് മറ്റുള്ളവരെ സംരക്ഷിക്കാനാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ ഭർത്താവ് അധീശത്വം കാണിക്കേണ്ടവനല്ല, അധികാരിയായിട്ട് വാഴേണ്ടുന്നവനല്ല, മറിച്ച് കാക്കേണ്ടുന്നവനാണ്. ഇങ്ങനെ അധീശത്തോടുകൂടെ അധികാരിയായിട്ട് വാഴാനാണ് ഭർത്താവിൻ്റെ നിയോ നിയോഗം എന്ന് തെറ്റിദ്ധരിക്കുന്ന, കൊടും ക്രൂരത കാണിക്കുന്ന കുറേയേറെ ഭർത്താക്കന്മാർ നമ്മുടെ ചുറ്റുപാടുമുണ്ട്. ഭാര്യ കഷ്ടപ്പെട്ടുണ്ടാക്കുന്നത് പോലും സ്വന്തം കാര്യങ്ങൾക്ക് ഉപയോഗിക്കാൻ, അത് മദ്യപാനത്തിനാവാം, മറ്റു കാര്യങ്ങൾക്കാവാം, അവകാശമുണ്ട് എന്ന മട്ടിൽ പെരുമാറുന്ന, പൈസ തരുന്ന ആളെ തല്ലിയിട്ട് സ്വന്തം കാര്യം നോക്കുന്ന, ഇത് മറ്റൊരിടത്തും സംഭവിക്കുന്ന കാര്യമല്ല.
പൈസ തൻ്റെ ആവശ്യങ്ങൾക്ക് പൈസ ഉണ്ടാക്കുന്ന ആളെ തല്ലിയിട്ട് അയാളെ നോക്കാതെ സ്വന്തം കാര്യം നോക്കുന്നത് കുടുംബങ്ങളിൽ മാത്രം നടക്കുന്ന കാര്യമാണ്.
ഇന്നത്തെ സമൂഹത്തിൽ അത് തന്നെ ഒരുപാട് നമ്മൾ കേട്ടിട്ടുമുണ്ട്, പത്രങ്ങളിലൂടെ ആണെങ്കിലും എല്ലാം.
ധാരാളം കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് അതുകൊണ്ട് തന്നെയാണ് ലേറ്റസ്റ്റ് ആയിട്ടുള്ള കുറേ നിയമങ്ങളുണ്ടായിട്ടുള്ളത് ഈ ഒരു ക്രൂരത കാരണം. അപ്പോൾ ആദ്യം മനസ്സിലാക്കേണ്ടുന്നത്, ഭാര്യയുടെ യജമാനനല്ല ഭർത്താവ്, മറിച്ച് സംരക്ഷകനാണ്. അതുപോലെ തന്നെ എല്ലാറ്റിൻ്റെയും അധികാരിയോ അവകാശിയോ അല്ല, മറിച്ച് കൈകാര്യം ചെയ്യുന്നവനാണ്. He's only the manager, he's not the owner. ദൈവത്തിൻ്റെയാണ് കുടുംബം. ദൈവത്തിൻ്റെ കുടുംബത്തിൻ്റെ അംഗങ്ങളാണ് ഈ ഇദ്ദേഹവും ഭാര്യയും മക്കളും മാതാപിതാക്കളും ഒക്കെ. അപ്പോൾ ദൈവത്തിൻ്റെ പ്രതിപുരുഷനായിട്ട് കുടുംബത്തിന് ദൈവമായിട്ട് വാഴാൻ വിളിക്കപ്പെട്ടവരാണ് ഭർത്താക്കന്മാർ. ശരിക്കും bible ഇൽ പറയുന്നൊരു കാര്യമുണ്ട് വിശുദ്ധ യൗസേപ്പിതാവിനെ പറ്റി, അല്ലേ? നമ്മൾ പ്രാർത്ഥനയിൽ എന്താ പറയുക? തിരുക്കുടുംബത്തിൻ്റെ കാവൽക്കാരനായ വിശുദ്ധ യൗസേപ്പിതാവേ എന്നാണ്.
വിശുദ്ധ യോസേപ്പ് പിതാവ്.
അപ്പോൾ പരമപ്രധാനമായ നിയോഗം കാവൽക്കാരനാകുക എന്നുള്ളതാണ്. അത് അത് പക്ഷേ പലപ്പോഴും സംഭവിക്കുന്നത്, നമ്മുടെ സംസ്കാരത്തിൽ സംഭവിക്കുന്നത്, പുരുഷാധിപത്യത്തിൻ്റെ എല്ലാ കെടുതികളും പേരേണ്ടുന്ന ഗതികേട് കുടുംബത്തിന് വരിക. അത് ഭാര്യയ്ക്ക് മാത്രമല്ല, മക്കൾക്ക് കൂടി വരുന്ന വരുന്ന ഒരു അവസ്ഥ നമ്മുടെ ചുറ്റുപാടുമുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ഭാര്യയും തിരിച്ചറിയേണ്ടുന്ന കാര്യം, ഒരു ഭാര്യയും അനീതി സഹിക്കാൻ വിളിക്കപ്പെട്ടവരോ വിധിക്കപ്പെട്ടവരോ അല്ല. അവർക്ക് തുല്യ അവകാശങ്ങളുണ്ട്. അത് പല റോളുകളാണെന്ന് മാത്രം. അവകാശം തുല്യമാണെങ്കിലും ഓരോ കുടുംബത്തിലും ഭർത്താവിനൊരു പ്രത്യേക റോളുണ്ട്, ഭാര്യയ്ക്ക് ഒരു പ്രത്യേക റോൾ റോളുണ്ട്. ശരിക്കും ഭാര്യയും ഭർത്താവും ഒരുമിച്ച് ഇണങ്ങി കുഞ്ഞുങ്ങളെയും കുടുംബത്തെയും മറ്റുള്ളവരെയും കാക്കുന്ന ഒരു സ്വർഗീയമായ സാന്നിധ്യമാണ് കുടുംബം എന്ന് പറയുന്നത്. അപ്പോൾ ഭാര്യ കൂട്ടാളിയാണ്, കൂടെ നടക്കുന്ന ആളാണ്, കൂട്ടുകാരിയാണ്. അതുകൊണ്ടാണല്ലോ നമ്മൾ പ്രാർത്ഥനയിൽ പങ്കാളി, ജീവിത പങ്കാളി എന്ന് പറയുക. She's part of the family. ഏ അപ്പോൾ ആ ഒരു തിരിച്ചറിവ് നമ്മുടെ ഭർത്താക്കന്മാർക്കുണ്ടാകുക പ്രധാനമാണ്. ചിലർ പറയാറുണ്ട്, എൻ്റെ അധികാരമാണ്, അതുകൊണ്ട് ഞാൻ എനിക്ക് കിട്ടുന്ന പണം എന്തും ചെയ്യും. സോറി, ഭർത്താവിൻ്റെ അധികാരമല്ല. അദ്ദേഹത്തിന് ജോലി ചെയ്യാൻ പറ്റുന്നതും ഇങ്ങനെ വേണ്ടത്ര സമയം ജോലി ചെയ്യാൻ കിട്ടുന്നതുമൊക്കെ വീട്ടിൽ അദ്ദേഹത്തിന് വേണ്ടിയും കുടുംബത്തിന് വേണ്ടിയും കഷ്ടപ്പെടുന്ന ഒരു വ്യക്തി ഉള്ളത് കൊണ്ടാണ്. അപ്പം ആ വ്യക്തിക്ക് കൂടി, ജോലി ചെയ്യുന്ന ആൾക്ക് മാത്രമല്ല, അതിനു വേണ്ടി സഹായിക്കുന്ന വ്യക്തിക്ക് കൂടി അവകാശപ്പെട്ടതാണ് ആ കുടുംബത്തിൻ്റെ സർവ്വ സമ്പാദ്യങ്ങളും. ആ അർത്ഥത്തിൽ കാക്കാത്തവന് കൈകാര്യം ചെയ്യാൻ അവകാശമില്ല.
ഞാൻ പത്ത് പൈസ ഉണ്ടാക്കാതെ മറ്റുള്ളവർ തരുന്ന പൈസ വെച്ചിട്ട് ഞാൻ അധികാരം കാണിക്കുക എന്ന് പറയുന്നത് ഏറ്റവും ചുരുങ്ങിയ അർത്ഥത്തിൽ ഒരു നട്ടെല്ലില്ലായ്കയാണ്, അല്ലേ? നമുക്ക് എന്ത് അധികാരമുണ്ട്? ഞാൻ കഷ്ടപ്പെടാത്ത ഒരു പണം ഉപയോഗിച്ചിട്ട് ഞാൻ അതിൻ്റെ മേലാളായിട്ട് ജീവിക്കുക എന്നുള്ളത്. അതുപോലെ കുടുംബത്തിൻ്റെ പൊതു നന്മയ്ക്കല്ലാതെ കുടുംബത്തിൻ്റെ സ്വത്ത് ചെലവഴിക്കാൻ, അത് പരസ്പരം ചർച്ച ചെയ്തിട്ട് ജീവിത പങ്കാളിയുമായിട്ട് ഒത്ത് ചർച്ച ചെയ്ത് കൂട്ടായ തീരുമാനത്തിൻ്റെ ഭാഗമായിട്ട് കുടുംബത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയല്ലാതെ സമ്പത്ത് ചെലവഴിക്കാൻ വേറെ ഒരാൾക്കും അവകാശമില്ല. കർത്താവ് പറയുന്നുണ്ടല്ലോ, വിവാഹം കഴിച്ചാൽ പിന്നെ ഭാര്യയാണ് ആദ്യത്തെ സ്വത്ത്. ആ ഭാര്യയെ കരുതലോടെ കാക്കണമെന്നും മറ്റെല്ലാം വിട്ടുപേക്ഷിച്ച്, മറ്റെല്ലാവരെയും എല്ലാറ്റിനെയും വിട്ടുപേക്ഷിച്ച് ഇവർ പരസ്പരം ഒന്നായിത്തീരുന്നു എന്നാണ് പറയുക. അപ്പോൾ മാതാപിതാക്കളടക്കം യഥാർത്ഥത്തിൽ അവരെ അകറ്റി നിർത്തണമെന്നോ ഉപേക്ഷിക്കണമോ എന്നോ അല്ല, ഒരിക്കലും അത് ചെയ്യരുത്. പക്ഷേ അവരെക്കാൾ പ്രാമുഖ്യം കുടുംബത്തിൻ്റെ കാര്യങ്ങളിൽ ചർച്ച ചെയ്യാനും തീരുമാനങ്ങൾ എടുക്കാൻ അവരെക്കാൾ കടമയും ഉത്തരവാദിത്വവും ഭാര്യയ്ക്കാണ്. അപ്പോൾ ഭാര്യയെ ഒരു പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട പങ്കാളിയായിട്ട് കരുതേണ്ടുന്ന ആവശ്യമുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നു. പലപ്പോഴും ഈ ഭർത്താക്കന്മാർ ആവശ്യത്തിൽ കൂടുതൽ അധികാരം കാണിക്കുന്നത് ഉള്ളിൽ ഉറപ്പില്ലാത്തത് കൊണ്ടാണ്, ഭീരുത്വമുള്ളത് കൊണ്ടാണ്. കാരണം ഞാനിങ്ങനെ ഒച്ചയെടുത്തില്ലെങ്കിൽ, അധികാരം സ്ഥാപിച്ചില്ലെങ്കിൽ എനിക്ക് ഇയാളുടെ അനുസരണം നഷ്ടമാവും, അല്ലെങ്കിൽ ഇയാൾ എന്നേക്കാൾ മുതിർന്നു പോകും, എന്നെ അനുസരിക്കില്ല എന്നൊക്കെ പേടിച്ചിട്ടാണ് പല ഭർത്താക്കന്മാരും ഈ ശക്തി കാണിക്കുന്നത്. യഥാർത്ഥത്തിൽ ശക്തിയല്ല, പേടിയുടെ. ഒച്ചയെടുക്കുന്നവരൊക്കെ യഥാർത്ഥത്തിൽ ഉള്ളിൽ പേടി തട്ടുമ്പോഴാണ് ഒച്ചയ്ക്ക് ഉറപ്പ് കൂടുക. അപ്പോൾ ആ അർത്ഥത്തിൽ ചിന്തിച്ചാൽ പല കുടുംബങ്ങളിലും ഇങ്ങനെയുള്ള അധിക്ഷേപങ്ങളും അല്ലെങ്കിൽ തള്ളിക്കളയലുകളും സംഭവിക്കുന്നത് അവനവനെ പറ്റി തന്നെ ആഴപ്പെട്ട ആത്മവിശ്വാസം ഇല്ലാതെ വരുമ്പോഴാണ്. അതുപോലെ തന്നെ അധിക്ഷേപങ്ങൾ എപ്പോഴും ഭീരുത്വത്തിൻ്റെ ലക്ഷണമാണ്. അതേപോലെ മറ്റുള്ളവരെ ശരീര ഉപദ്രവം ചെയ്യുക, എന്ത് അവകാശമുണ്ട് നമുക്ക്? നാം നമ്മെ കാക്കുന്ന, നമ്മെ സ്നേഹിക്കുന്ന, നമുക്ക് വെച്ച് വിളമ്പുന്ന, നമുക്ക് വേണ്ടി ജീവിതം മാറ്റിവെച്ച ഒരാളുടെ ശരീരത്തിൽ കൈവയ്ക്കാനായിട്ട്, ദ്രോഹിക്കാനായിട്ട് എത്ര എത്ര ക്രൂരമാണതല്ലേ? പക്ഷെ പലപ്പോഴും നമുക്കിതൊരു പതിവായിട്ട് മാറിയിരിക്കുന്നു നമ്മുടെ ജീവിതത്തിലും. കരുതലും കാക്കലും ആത്മദാനവുമാണ് ഭർത്താവിൻ്റെ അടിസ്ഥാനം. ഭാര്യയെയും കുടുംബത്തെയും കരുതുക. ഞാൻ കുടുംബം എന്ന് പറയുമ്പോൾ ഭാര്യ, കുഞ്ഞുങ്ങൾ, മാതാപിതാക്കൾ എല്ലാവരും അടങ്ങുന്ന ആ സ്നേഹ സമൂഹത്തെയാണ്. അപ്പോൾ അവരെ കരുതലോടെ കാക്കുക, അവർക്ക് വേണ്ടി ആത്മദാനം ചെയ്യുക. മറ്റുള്ളവർക്ക് വേണ്ടി സമർപ്പിക്കാത്തവർക്ക് അവരുടെ സ്നേഹത്തിനോ അവരുടെ കരുതലിനോ അവകാശമില്ല എന്ന് തിരിച്ചറിയണം. യഥാർത്ഥത്തിൽ കുടുംബത്തിനും വരും തലമുറയ്ക്ക് വേണ്ടി സ്വയം കാത്തുവെക്കുന്ന നന്മയുടെ സ്വരൂപമായിരിക്കണം ഭർത്താവ്.
പക്ഷേ ഇവിടെ പറഞ്ഞു വെക്കുന്ന കുറേയേറെ കാര്യങ്ങൾ, വിശ്വാസവഞ്ചന, കാക്കുമെന്ന് കരുതുന്നവൻ കള്ളനായി മാറുക, അത് വലിയ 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 ഒരു തെറ്റാണ് തമ്പുരാൻ്റെ മുമ്പിലും മനുഷ്യരുടെ മുമ്പിലും. അത് നമ്മുടെ തന്നെ ആത്മശക്തിക്ക് നിരക്കാത്തതാണ് അങ്ങനെ ഒരു ഒരു തരത്തിലേക്ക് പെരുമാറുക. ഇനി ഈ കുടുംബിനി പറഞ്ഞ ഭർത്താവിൻ്റെ മാതാപിതാക്കളുടെ കാര്യം, ഈ കാലാകാലങ്ങളിലുള്ള എപ്പോഴും എല്ലാ നാടകങ്ങളിലുമുള്ള കഥാപാത്രങ്ങളാണ് അമ്മായിയമ്മ, മരുമകൾ, അവരുടെ പോര്. പലപ്പോഴും ഭർത്താ ഈ അമ്മായിയപ്പൻ ഒരു നിശബ്ദ കഥാപാത്രമാണ് നമ്മുടെ നാടകങ്ങളിൽ. ഇതിൻ്റെ ഒരു ലാഞ്ചന രണ്ട് വശത്തും ഉണ്ട് കേട്ടോ. ചിലപ്പോൾ മരുമക്കളെ കൊണ്ട് കിടക്കപ്രതിയില്ല എന്ന് ചില മാതാപിതാക്കൾ പറയണു, മാതാപിതാക്കളെ കൊണ്ട് കിടക്കപ്രതിയില്ല എന്ന് മരുമക്കൾ പറയണു. ഇതിൽ രണ്ടിലും കുറേ കാര്യമുണ്ട് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം ഓരോരുത്തർക്കും ഓരോരുത്തരുടെ സ്പേസുണ്ട്, ഓരോ റോളുണ്ട്. അപ്പോൾ എൻ്റെ ഒരു വിവാഹം കഴിച്ച മകൻ്റെ മാതാപിതാക്കളുടെ റോളും ഭാര്യയുടെ റോളും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. അപ്പം മിക്കവാറും വീടുകളിൽ ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ അധികാര തർക്കമാണ് നടക്കുന്നത്. അത് നമ്മൾ ആദ്യം തിരിച്ചറിയണം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഈ മാതാപിതാക്കൾ തിരിച്ചറിയേണ്ടുന്നത്, ഇനി അവരെ നോക്കേണ്ട മകളാണ് ഈ മരുമകൾ എന്നാണ്. അപ്പം മകളായി തന്നെ അവർ ഈ കുഞ്ഞിനെ അല്ലെങ്കിൽ ഈ കുടുംബിനിയെ അവർ സ്വീകരിക്കണം.
കയറി വന്ന മകളെ മരുമകളായിട്ട് കാണുമ്പോഴാണ്, ആ വേർതിരിവ് വരുമ്പോഴാണ് കൂടുതലും പ്രശ്നങ്ങൾ സംഭവിക്കുന്നത്.
പ്രശ്നമുണ്ടാകുന്നത്. പിന്നെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, മകളോട് നമുക്ക് എന്തും പറയാം. കാരണം ജനനം മുതൽ കിട്ടിയ സ്നേഹത്തിൻ്റെയും കരുതലിൻ്റെയും നന്മയുടെയും മാതാപിതാക്കളുമായിട്ടുള്ള ആത്മബന്ധത്തിൻ്റെയും കരുത്തുണ്ടതിന്. അപ്പോൾ വിയോജിച്ചാലും വഴക്ക് പറഞ്ഞാലും അവരത് കാണുന്നതും കേൾക്കുന്നതും മനസ്സിലാക്കുന്നതും ഈ സ്നേഹത്തിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ നിന്നിട്ടാണ്. പക്ഷെ ഇന്നലെ കയറി വന്ന ഒരു സ്ത്രീ, മരുമകളായിട്ട് കയറി വന്ന ഒരു സ്ത്രീ, ഈ ഒരു സ്നേഹത്തിൻ്റെ പശ്ചാത്തലമില്ല. അതുകൊണ്ട് തന്നെ മക്കളെ വഴക്ക് പറയുമ്പോഴും മരുമക്കളെ ചേർത്ത് പിടിക്കേണ്ടുന്ന ഒരു ഉത്തരവാദിത്വം ഈ മാതാപിതാക്കൾക്കുണ്ട്. പലപ്പോഴും പക്ഷേ പലപ്പോഴും സംഭവിക്കുന്നത് മറിച്ചാണ്. മക്കളെ കരുതി മരുമക്കളെ തള്ളിക്കളയുന്ന ഒരു പ്രത്യേക അവസ്ഥയുണ്ട് നമ്മുടെ കുടുംബങ്ങളിൽ. എല്ലായിടത്തുമുണ്ട് എന്നല്ല, ചില കുടുംബങ്ങളിലും മരുമക്കളെ മക്കളേക്കാൾ ഹൃദ്യതയോടുകൂടെ കാക്കുന്ന മാതാപിതാക്കളുണ്ട്. അവർക്ക് നമോഭാഗം. കാരണം അവർ ചെയ്യുന്നത് വലിയൊരു നന്മയാണ്, ആ കുടുംബത്തിനൊരു ദാനമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, സ്വത്തുക്കളുടെ നേർപകുതി, ഇൻ the sense സ്നേഹത്തിൻ്റെ സ്വത്താവാം, അവിടുത്തെ പശ്ചാത്തലമാവാം, അല്ലെങ്കിൽ കുടുംബത്തിൻ്റെ ആസ്തികളാവാം. അത് മുതൽ എന്നതിനേക്കാളേറെ ആ ഒരു കുടുംബമെന്ന അന്തരീക്ഷത്തിൻ്റെ നേർപകുതി അവകാശി ഈ ഭാര്യയാണ്. കാരണം ഒരു ഭാര്യയാണ് യഥാർത്ഥത്തിൽ ആ കുടുംബത്തിൻ്റെ സമാധാനത്തിൻ്റെ കാതൽ.
ഭർത്താവ് എത്ര നല്ലവനായാലും ഭാര്യ വേണ്ടത്ര സ്നേഹിക്കാത്തവളാണെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ് ഭർത്താവിന്. കാരണം ഭർത്താവിന് മാതാപിതാക്കളെ തളയാൻ കളയാൻ മേല, ഭാര്യേനെ കള കളയാൻ മേല. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ ഭർത്താവ് ചില കുടുംബങ്ങളിലെങ്കിലും വല്ലാതെ സഹിക്കുന്നവരുണ്ട്. അതേപോലെ തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ ക്രൂരരായ മാതാപിതാക്കളുടെ ചെല്ലുവിളി കേട്ട് ഭാര്യയെ നോക്കാത്ത ഭർത്താക്കന്മാരുമുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നമുക്ക് സ്നേഹം കിട്ടണമെങ്കിൽ സ്നേഹം കൊടുക്കണം. നമ്മൾ മുതിർന്നവരിൽ നിന്ന് എന്താ പ്രതീക്ഷിക്കുക? ധാരാളം ധാരാളം വാത്സല്യം, ധാരാളം കരുതൽ, ധാരാളം സ്നേഹം, ചേർത്ത് പിടിക്കൽ. മാതാപിതാക്കളിൽ നിന്ന് നാം ധരിക്കുന്ന കാര്യം അതാണ്. അപ്പോൾ ഇത് കൊടുക്കാൻ ഈ അപ്പച്ചനും അമ്മച്ചിയും ബാധ്യസ്ഥരാണ് എന്ന് തിരിച്ചറിയണം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ പ്രതീക്ഷകൾ നമ്മുടേത് മാത്രമാണ്, അത് മറ്റുള്ളവരുടെ ബാധ്യതകളാക്കരുത്. എനിക്ക് എൻ്റെ മരുമകളെ പറ്റി ഒരു പ്രതീക്ഷയുണ്ടെങ്കിൽ അത് എൻ്റെ സ്വപ്നമാണ്, അത് മരുമകളുടെ ബാധ്യതയല്ല. പക്ഷേ യഥാർത്ഥത്തിൽ എനിക്കൊരു അവകാശമുണ്ട്. മാതാപിതാക്കൾക്ക് കുടുംബത്തിലൊരു അവകാശമുണ്ട്, സ്നേഹത്തിന്, കരുതലിന്, ഭക്ഷണത്തിന്, എല്ലാം അംഗീകാരത്തിനൊക്കെ അവകാശമുണ്ട്. അത് മറന്നു വച്ചിട്ടല്ല ഞാൻ പറയുന്നത്. അവർക്ക് അവകാശമുള്ള കുറേയേറെ ഇടങ്ങളുണ്ട് കുടുംബത്തിൽ. അത് തിരിച്ചറിഞ്ഞില്ലെങ്കിൽ ബുദ്ധിമുട്ടാണ്. പലപ്പോഴും ആ ഇടങ്ങൾ തിരിച്ചറിയാതെ പഴയ കാലത്തെ ഓർത്തിട്ട്, പഴയ റോളിനെ ഓർത്തിട്ട്, പണ്ട് ചെയ്തിരുന്ന കാര്യങ്ങളെ ഓർത്തിട്ട് അതുപോലെ ആയിരിക്കണം ഇനിയും ഞങ്ങൾ മരണം വരെ എന്ന് തെറ്റിദ്ധരിക്കുന്നതാണ് പല കുടുംബങ്ങളിലും പ്രശ്നങ്ങൾക്ക് കാരണം. അതായത് ഒരു റോൾ ക്ലാരിറ്റി ഇല്ലായ്ക. അപ്പോൾ നമ്മുടെ വീട്ടുകളിൽ നമ്മൾ പറയില്ലേ അമ്മാമ്മ അപ്പാപ്പൻ കൺസെപ്റ്റ്. അമ്മാമ്മ അപ്പാപ്പൻ എന്ന് പറഞ്ഞാൽ സ്നേഹത്തിൻ്റെ നിറകുടമാണ്, നമ്മുടെ തെറ്റുകളെ ഒരു സാന്ത്വന വാക്കുകൊണ്ട് തിരുത്തുന്നവനാണ്. അപ്പച്ചനോ അമ്മച്ചിയോ നമ്മളെ ശാസിച്ചാൽ അവരെ ശാസിക്കാൻ അധികാരമുള്ളവരായിട്ട് നമ്മൾ കരുതി സ്നേഹിക്കുന്നവരാണ്. അവരെന്താ പറയുക? അവരാദ്യം പറയും, ഇപ്പോൾ നമ്മൾ അപ്പച്ചൻ നമ്മളെ അടിച്ചു, നമ്മൾ അമ്മച്ചി അമ്മാമ്മയുടെ അടുത്ത് ചെന്നാൽ അവരാദ്യം പറയുന്നത് എന്തിനാണ് എൻ്റെ കൊച്ചിനെ അടിച്ചത്? എൻ്റെ വേദന വളരെ കൃത്യമായിട്ട് എൻ്റെ അമ്മാമ്മയ്ക്ക് മനസ്സിലായി. അതൊരു വലിയ ആശ്വാസമാണ്. അടുത്ത ഒരു ചോദ്യമുണ്ട്, മോനെ പക്ഷേ ഇങ്ങനെ ചെയ്തിട്ടല്ലേ അപ്പച്ചൻ അങ്ങനെ ചെയ്തത്? അപ്പോൾ സ്നേഹത്തിൻ്റെ ആ ഒരു സ്വീകാര്യതയിൽ തിരുത്തുന്ന ഒരു പ്രതീകമാണ്. അങ്ങനെ ഒരു അപ്പനോ അമ്മയുമായിട്ട് ഈ അമ്മായി അപ്പനും അമ്മായി അമ്മയ്ക്കും മാറാൻ സാധിച്ചാൽ ശരിക്ക് അത് അവരുടെ മകൻ്റെ മക്കളാണ്, അല്ലെങ്കിൽ മകൻ്റെ ഭാര്യയാണ്. അപ്പോൾ സ്വന്തം എന്ന പോലെ ചേർത്ത് പിടിക്കാൻ പറ്റുക പ്രധാനം. ഇതിൽ ഇത് ഈ സ്ത്രീക്ക് കൂടി ഒരു കടമയുണ്ടെന്ന് ഞാൻ വിചാരിക്കണം. പഴയ കാലത്ത് എന്തെങ്കിലുമൊക്കെ ആയിത്തീരുക ബുദ്ധിമുട്ടാണ്. ഇന്ന് ഈ കുടുംബിനിക്ക് ധാരാളം സാധ്യതകളുണ്ട്. ഒരു പക്ഷേ ചെറിയ ഏറ്റവും ചെറിയ ജോലി പോലും ചെയ്തിട്ട് സമ്പാദ്യം ചെയ്യാൻ. അപ്പോൾ എൻ്റെ ജീവിതം നഷ്ടപ്പെട്ടു, എൻ്റെ ജോലി നഷ്ടപ്പെട്ടു, എൻ്റെ സാധ്യതകൾ നഷ്ടപ്പെട്ടു എന്ന് കരഞ്ഞിരിക്കാതെ ആവും വിധം ഇപ്പോൾ ചെയ്യാവുന്ന കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഒരു ആത്മധൈര്യം ഉണ്ടാവും, ആത്മശക്തി ഉണ്ടാവും. കുടുംബത്തിൽ ആശ്രയിക്കാതെ ജീവിക്കുന്ന, കുടുംബത്തിന് വേണ്ടി കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന ഒരു മെമ്പറായിട്ട് മാറും. അത് ഭർത്താവിൻ്റെ മനോഭാവത്തിലും ഈ മാതാപിതാക്കളുടെ മനോഭാവത്തിലും വലിയ മാറ്റങ്ങളുണ്ടാക്കും എന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ ഈ ഈ കുടുംബിനിക്കും ഒരു പക്ഷേ മാറി ചിന്തിക്കാൻ പറ്റും. പഴമയുടെ സങ്കടത്തിൽ നിന്ന് മാറിയിട്ട് എനിക്കിപ്പോൾ ചെയ്യാവുന്ന കുറേയേറെ കാര്യങ്ങൾ ചെയ്ത്, അതുപോലെ കഴിവുകൾ ഉപയോഗിച്ച് ഏതെങ്കിലും ഗ്രൂപ്പിൽ ചേർന്ന് അതിൻ്റെ നേതൃത്വം ഏറ്റെടുത്ത് ഒരു സോഷ്യൽ ഫുൾഫിൽമെൻറ്റ് അല്ലേ, സോഷ്യൽ നീഡ്സിൻ്റെ ഒരു ഫുൾഫിൽമെൻറ്റ് എന്ന് കരുതി കഴിഞ്ഞാൽ ഈ ടാവട്ടത്തിലുള്ള കുടുംബത്തിൻ്റെ പ്രശ്നങ്ങളിൽ സ്വയം നഷ്ടപ്പെട്ട് ഒന്നുമല്ലാതെ കരഞ്ഞു തീർക്കാതെ ഇറങ്ങിച്ചെല്ലുക, നന്മ ഉപയോഗിക്കുക, കഴിവുകൾ ഉപയോഗിക്കുക, അങ്ങനെ നല്ല സന്തോഷമാവട്ടെ.
അതെ അതെ. പ്രശ്നത്തിൽ നിന്ന് പ്രശ്നത്തിനെ മാത്രം ഇങ്ങനെ നോക്കി കാണുന്നത് കൊണ്ടാണ് എപ്പോഴും അയാൾക്കൊരു ഇത് വരാത്തത്.
Yes,
സോഷ്യലിലേക്ക് ഇറങ്ങി ചെല്ലുക, വേറെ കാര്യങ്ങൾ ഇൻവോൾവ് ആവുക, അപ്പോൾ തന്നെ ഒരാൾക്ക് ഒരുപാട് മാറ്റങ്ങളുണ്ടാവുമെന്നാണ് ഫാദർ പറഞ്ഞു വരുന്നത്.
shift the focus and you will get new meaning in life, you will get new possibilities in life, and that will be a tremendous uh, kind of you know joyful moment, and that will shift the whole family. അപ്പോൾ ഈ സ്ത്രീയുടെ മനസ്സിൻ്റെ സന്തോഷമാവട്ടെ ആ കുടുംബത്തിൻ്റെ ആഹ്ലാദം.
ഒരു കുടുംബത്തിൽ ഭാര്യമാർക്കും ഭർത്താക്കന്മാർക്കും അതുപോലെ തന്നെ മാതാപിതാക്കൾക്കും അവരവരുടേതായ കടമകളുണ്ട്. അതെല്ലാം തിരിച്ചറിഞ്ഞ് അവർ സ്നേഹത്തോടെ ഒന്നു ചേർന്ന് ആകുമ്പോഴേ ഒരു കുടുംബം കൂടുമ്പോൾ ഇമ്പമുള്ളതാവുകയുള്ളൂ. അതിനോടുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഇന്ന് ഈ ചർച്ചയിൽ സംസാരിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഞങ്ങൾക്ക് ഒരുപാട് മൂല്യമുള്ള കാര്യങ്ങൾ നമുക്കിവിടെ ചർച്ച ചെയ്ത് തന്ന അച്ഛന് ഒരുപാട് നന്ദി അർപ്പിക്കുന്നു. മറ്റൊരു എപ്പിസോഡുമായി കണ്ടുമുട്ടുന്നത് വരെ നന്ദി, നമസ്കാരം.